യൂട്യൂബിൽ നിരവധി ചാനലുകൾ വന്നതോടുകൂടി ഇന്ന് സിനിമാ താരങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ് യൂട്യൂബേഴ്സ്. യൂട്യൂബിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ വ്യക്തിയാണ് ഉമ്മയും മോനും എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയായ നൗഫൽ. തൻ്റെ വിവാഹശേഷം തൻ്റെ ഭാര്യയായ സിനുവിനൊപ്പവും പിന്നീട് സന്തോഷ നിമിഷങ്ങൾ പങ്കുവച്ചു. തൻ്റെ ആദ്യ കൺമണി എത്തിയ സന്തോഷ വാർത്തയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അടുത്തിടെ രണ്ടാമതും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവുകയാണെന്ന സന്തോഷം പങ്കുവെച്ചപ്പോൾ നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും ഇപ്പോഴിതാ എല്ലാവരും സിനുവിന് പ്രസവിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണ് എന്ന സന്തോഷ വാർത്തയാണ് കമൻറ്റ് ബോക്സിലൂടെ ആരാധകർ പറയുന്നത്. സിനുവിൻ്റെ വയർ കണ്ടാലറിയാം ഇത് ആൺകുഞ്ഞ് തന്നെ, ഇനി മോൾക്കൊരു അനിയൻകുട്ടൻ വരും എന്ന രീതിയിലാണ് പലരും കമൻറ്റായി രേഖപ്പെടുത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയത് പറയാൻ മറക്കരുത്.